എനിക്ക് ആരാധന തോന്നിയ മലയാളത്തിലെ ഒരു എഴുത്തുകാരൻ തന്റെ പ്രസംഗവേദികളിൽ അദ്ദേഹത്തിന് എം എക്ക് റാങ്ക് കിട്ടിയതിനെ പറ്റി പറയുന്നത് കേൾക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം അനുഭവപ്പെടുന്നുമുണ്ട്. അത് അദ്ദേഹത്തിന് റാങ്ക് കിട്ടിയതിലുള്ള വിഷമമല്ല, അദ്ദേഹത്തിന് റാങ്ക് കിട്ടിയിട്ടും താൻ പറയുന്നതിലെ അർത്ഥശൂന്യത മനസ്സിലാകുന്നില്ലല്ലോ എന്നോർത്തിട്ടാണ് ആ വിഷമം. എന്താണ് ഒന്നാം റാങ്ക്? ആരെയൊക്കെയോ രണ്ടാമനും മൂന്നാമനും ഒന്നുമല്ലാത്തവനും ഒക്കെ ആക്കുന്ന ഒരു പ്രക്രിയയല്ലേ ഈ റാങ്കിങ് എന്ന് പറയുന്നത് തന്നെ. ഇനി ഒരാൾക്ക് നൂറ് ശതമാനം മാർക്ക് കിട്ടി എന്നിരിക്കട്ടെ, അത് അങ്ങനെ തന്നെ പറയുന്നതല്ലേ അന്തസ്. അപ്പോൾ അത് സ്വന്തം കഴിവിന്റെ പ്രഖ്യാപനമാണെന്ന് പറയാം, അല്ലാതെ ആരെയെങ്കിലും പിന്നിലാക്കിയതിന്റെ ക്രെഡിറ്റ് എടുക്കലല്ല. കുറച്ചു മനുഷ്യർ തന്നേക്കാൾ പിന്നിലാണ് എന്നറിയുന്നത് വലിയ ആശ്വാസമായി കരുതുന്നവരുണ്ട്. ആക്സിഡന്റിൽ കാലിന് ഫ്രാക്ചർ പറ്റിയ എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞു, അളിയ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ശാരീരിക പ്രയാസം അനുഭവപ്പെടുമ്പോൾ ക്യാൻസർ വാർഡിലെ കുട്ടികളെ കുറിച്ച് ഞാൻ ആലോചിക്കും, അപ്പോൾ എനിക്ക് വലിയ ആശ്വാസം ലഭിക്കും. അറിയാത്ത ബിസിനസ് ചെയ്ത് എല്ലാം നഷ്ടപ്പെടുത്തി വാടക വീട്ടിലേക്ക് താമസം മാറിയ മറ്റൊരു സുഹൃത്ത് ആശ്വാസം കണ്ടെത്തുന്നത് ഇങ്ങനെയാണ്: പുറമ്പോക്കിൽ താമസിക്കുന്നവരെ കാണുമ്പോൾ ഞാൻ ദൈവത്തോട് നന്ദി പറയും. ഇവരെയൊക്കെ കാണുമ്പോൾ ഞാൻ ദൈവത്തോട് ചോദിക്കും, ഹേ പ്രഭു, യേ ക്യാ ഹേ? മറ്റൊരു മനുഷ്യന്റെ പരാധീനതയിലാണോ ആശ്വാസം കണ്ടെത്തേണ്ടത്? അവരെക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലാണ് എന്നുള്ളത് നിങ്ങളുടെ മെറിറ്റായി കാണേണ്ടതുണ്ടോ? ഇന്നലെയുള്ള എന്നിൽ നിന്ന് ഇന്നുള്ള ഞാൻ എത്രമാത്രം മെച്ചപ്പെട്ടൊരു മനുഷ്യനായി എന്ന് കമ്പയർ ചെയ്താൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും ആ താരതമ്യം ചെയ്യലിൽ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പരാജയത്തിൽ മോട്ടിവേഷൻ കണ്ടെത്താം. ഞാൻ നേരത്തെ പറഞ്ഞ സിറ്റുവേഷൻസ് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയാലോ? എൻ്റെ കാലിന് ഫ്രാക്ചർ പറ്റി, സ്റ്റിൽ it's curable. എനിക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു, still I have a good shelter. ചിലപ്പോൾ തോന്നും അവർ പറഞ്ഞ വേർഷനിലും ഇത് തന്നെയാവില്ലേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അങ്ങനെ തോന്നാം, പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. അവർ പറഞ്ഞ വേർഷനിൽ ഉള്ളിലേക്ക് കൊടുക്കുന്ന ഇമേജ് അവരെക്കാൾ ബുദ്ധിമുട്ട് നിറഞ്ഞ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടേതാണ്. ഞാൻ പറഞ്ഞ വേർഷനിൽ ഉള്ളിലേക്ക് കൊടുക്കുന്ന ഒരു image still what do I have, ഇനിയും എന്താണ് എന്നിൽ ബാക്കിയുള്ളത് എന്നുള്ളതാണ്. ഒന്ന്, മറ്റുള്ളവരെ നോക്കി പുറത്തേക്ക് നോക്കി ആശ്വാസം കണ്ടെത്തലാണ്. മറ്റത് അവനവനിലേക്ക് തിരിഞ്ഞ് ഉള്ളിലേക്ക് നോക്കി ആശ്വാസം കണ്ടെത്തലാണ്. ഒന്ന് എക്സ്റ്റേണൽ ആണ്, മറ്റത് ഇന്റേണൽ ആണ്. Queue നിൽക്കുന്നത് വലിയ അപരാധമായി കരുതുന്ന മനുഷ്യരുണ്ട്. കാരണം കുറച്ച് മനുഷ്യരുടെ പിന്നിൽ പോയി നിൽക്കേണ്ടി വരില്ലേ? കുട്ടിക്കാലത്ത് ചുറ്റും നിൽക്കുന്നവർ സ്നേഹത്തിന്റെ ഭാഷയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, നീ എല്ലാത്തിലും ഒന്നാവണം മോനെ. വലുതായപ്പോൾ മനസ്സിലായി പ്രാക്ടിക്കലി അത് ഭയങ്കര ടഫാണെന്ന്. പക്ഷേ ഈ ഉപബോധ മനസ്സിൽ ഈ സ്ട്രെസ് കിടന്ന് മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നുമുണ്ട്. ഈ ഒരു മാനസികാവസ്ഥയിലാണ് റോഡിലേക്ക് വണ്ടിയുമായി ഇറങ്ങുന്നത്. അപ്പോഴാണ് ഒരു ട്രാഫിക് ബ്ലോക്കിൽ പെടുന്നതും ഒരുപാട് വണ്ടികൾ മുന്നിലുണ്ട് എന്ന് മനസ്സിലാകുന്നതും. വലതുവശത്തെ ട്രാക്കിലൂടെ വണ്ടി മുന്നോട്ടെടുത്ത് എവിടെങ്കിലും ഒന്ന് കുത്തിക്കയറ്റാൻ ശ്രമിക്കും. ഇനി പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ലാത്ത ഒരു അവസ്ഥയിൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ആരെങ്കിലും ഒന്ന് ഓവർടേക്ക് ചെയ്തു എന്നിരിക്കട്ടെ, തിരിച്ച് ഓവർടേക്ക് ചെയ്യാതെ ഒരു മനസമാധാനവും ഉണ്ടാവില്ല. സിനിമകൾക്ക് അവാർഡ് കൊടുക്കുന്നതിലെ യുക്തി എനിക്ക് മനസ്സിലാകുന്നതേയില്ല. മികച്ച ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ചിത്രത്തെ തിരഞ്ഞെടുക്കുമ്പോൾ ബാക്കിയുള്ളതെല്ലാം മോശമായിരുന്നു എന്നാണോ? ഈ ജൂറി എന്ന് പറയുന്ന കുറച്ച് മനുഷ്യരുടെ തീരുമാനത്തിലല്ലേ ഈ അവാർഡ് കൊടുക്കുന്നത്?
പലപ്പോഴും അർഹിച്ചവയ്ക്ക് കിട്ടണമെന്നുമില്ല. ദൈവം സ്പോർട്സ് കാണുന്നത് നിർത്തി എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം ജയിക്കുന്നവരും തോൽക്കുന്നവരും ഒരുപോലെയാണ് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുന്നതെങ്കിലോ? ഒരാൾ തോൽക്കുമ്പോൾ സങ്കടമുണ്ടാവില്ലേ? എനിക്ക് ജയിക്കുന്നതിന് മറ്റൊരാൾ തോൽക്കേണ്ടതില്ല. അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ എന്ത് മനോഹരമായിരിക്കും. അങ്ങനെ അല്ലാത്തവ എന്തൊരു വേദനാജനകവുമാണ്. ഇന്നത്തെ കാലത്തും ഈ റെസ്ലിംഗും ബോക്സിങ്ങും ഒക്കെ ഒരു മത്സരയിനമാകുന്നത് എനിക്ക് മനസ്സിലാകുന്നതേയില്ല. ഒരാളെ ഇടിച്ച് തോൽപ്പിച്ച് ഒന്നാമനാകുന്നതിൽ എന്ത് ത്രില്ലാണുള്ളത്. മാസിഡോണിയയിലെ അലക്സാണ്ടർ ചക്രവർത്തി കുട്ടിയായിരുന്നപ്പോൾ തന്റെ അപ്പനോട് ഇങ്ങനെ പറഞ്ഞു, അപ്പൻ ഇങ്ങനെ എല്ലാ രാജ്യങ്ങളും വെട്ടിപ്പിടിച്ചാൽ വലുതാവുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? എനിക്കും കൂടി കീഴടക്കുവാൻ കുറച്ച് രാജ്യങ്ങൾ ബാക്കി വെക്കൂ. പിന്നീട് ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു അലക്സാണ്ടർ ചക്രവർത്തിയാണ് നമ്മൾ കാണുന്നത്. ഓരോ വിജയം കഴിഞ്ഞ് ഒന്നാമനായി ജൈത്രയാത്ര തുടരുമ്പോൾ അദ്ദേഹം അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ എഴുതിയേനെ, Amazing, the victory was really amazing. എല്ലാം കാൽക്കീഴിലാക്കി അജയ്യനായി തീർന്ന അലക്സാണ്ടർ ചക്രവർത്തിയുടെ അവസാന നാളുകളിൽ അദ്ദേഹത്തിന് കടുത്ത ദുഃഖം ബാധിച്ചിരുന്നു അത്രേ. ജീവിതം നരകതുല്യമായ അത്തരം ദിവസങ്ങളിൽ ദൈവം ഇങ്ങനെ ചോദിച്ചു, അല്ലയോ അലക്സാണ്ടർ the idiot, ഇതാകുന്നു നിന്റെ അവസാനമെങ്കിൽ നീ നിന്റെ സൗന്ദര്യത്തിൽ ആഹ്ലാദിച്ചതെന്തിന്? ഇതാകുന്നു നിന്റെ അവസാനമെങ്കിൽ നീ നിന്റെ സമ്പാദ്യത്തിൽ അഹങ്കരിച്ചതെന്തിന്? ഇതാകുന്നു നിന്റെ അവസാനമെങ്കിൽ നീ നിന്റെ അറിവിനെ പ്രശംസിച്ചതെന്തിന്? ഇതാകുന്നു നിന്റെ അവസാനമെങ്കിൽ നീ നിന്റെ അധികാരത്തിൽ നിഗളിച്ചതെന്തിന്? മനുഷ്യൻ താൽക്കാലികനെന്നും അവന്റെ ദിവസങ്ങൾ ആവി പോലെ മാഞ്ഞു പോകുന്നുവെന്നും പറമ്പിലെ പുഷ്പം പോലെ വാടിപ്പോകുന്നുവെന്നും നീ എന്തേ മനസ്സിലാക്കിയില്ല? നമുക്ക് ഈ ഭൂമിയിൽ വളരെ കുറച്ച് സമയം മാത്രമേ കിട്ടുന്നുള്ളൂ. അതിൽ തന്നെ ജീവിക്കുവാണോ എന്ന് ചോദിച്ചാൽ മരിച്ചിട്ടില്ല എന്ന് പറയുന്ന മനുഷ്യരാണ് കൂടുതൽ. കൽപ്പറ്റ നാരായണൻ മാഷിന്റെ ഒരു കവിതയിലെ രണ്ട് വരികൾ ഇങ്ങനെയാണ്: ചിലർ ജീവിതത്തെ പേടിച്ച് ആത്മഹത്യ ചെയ്യുന്നു, മറ്റു ചിലർ മരണത്തെ പേടിച്ച് ജീവിക്കുന്നു. നമുക്കാരെയും തോൽപ്പിക്കണ്ടെന്നേ. ഇനി തോൽപ്പിക്കണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ നമ്മുടെ തന്നെ മുഷിഞ്ഞ് ചുക്കിച്ചുളിഞ്ഞ ഇന്നലകളെ തോൽപ്പിക്കാം. Thank you so much for watching this video. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.